വിറ്റാമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്? വാഴപ്പഴം, പൈനാപ്പിൾ, പേരക്ക, ചക്ക. വാഴപ്പഴം. അമിതമായി ബദാം കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം? അകാലനര, തലവേദന, ദഹനപ്രശ്നം, അലർജി. ദഹനപ്രശ്നം. വിറ്റാമിൻ ഡി കൂടുതലായുള്ള മീൻ? ചൂര, സ്രാവ്, മത്തി, അമൂർ. മത്തി. ശ്വാസകോശ അർബുദം തടയാൻ ദിവസവും കഴിക്കേണ്ടത്? Banana, berry, apple, cherry. Apple. ശ്വാസനാളത്തിലെ വീക്കം കുറയാൻ കുടിക്കേണ്ടത്? തുളസിനീര്, മോര്, ഇഞ്ചിനീര്, സോഡ. ഇഞ്ചിനീര്. ബി പി കൂടിയാൽ രാവിലെ എഴുന്നേറ്റാലുടൻ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം? തലകറക്കം, കാലുവേദന, ഛർദി, ക്ഷീണം, പുറംവേദന. തലകറക്കം. ചുണ്ടിന് നിറം വർദ്ധിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, വെള്ളരി, ബീട്രൂട്ട്, കാരറ്റ്. ബീട്രൂട്ട്. ഭക്ഷണത്തിന് ശേഷം വായ്നാറ്റമകറ്റാൻ കഴിക്കേണ്ടത്? കരിഞ്ജീരകം, സാജീരകം, പെരിഞ്ജീരകം, നല്ല ജീരകം. പെരിഞ്ജീരകം. ശ്വാസം മുട്ടൽ മാറാൻ ദിവസവും കഴിക്കേണ്ട മുട്ട? നാടൻ മുട്ട, കാടമുട്ട, താറാമുട്ട, എമുമുട്ട. കാടമുട്ട. വായിൽ അൾസർ വരുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ്? Vitamin K, vitamin B twelve, vitamin D, vitamin E. Vitamin B twelve. അകാല വാർദ്ധക്യം തടയാനും ചർമ്മത്തിന് തിളക്കം കിട്ടാനും മുളപ്പിച്ചു കഴിക്കേണ്ടത്? ചെറുപയർ, ഉലുവ, ഉഴുന്ന്, കടല. ഉലുവ. അയഡിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം? Thyroid, goitre, cancer, ulcer. Goitre. അടുക്കളയിൽ ഉപ്പിനോട് ചേർന്ന് എന്ത് വെച്ചാലാണ് ഐശ്വര്യമുണ്ടാവുക? കടുക്, മുളക്, മഞ്ഞൾ, അരി. മഞ്ഞൾ.